I never made it, but I know what it takes. I'm motivated by a mix of emotion. Got my statement, and I'm reading.
Lockdown ഒക്കെ ആയിട്ട് എല്ലാവരും വീട്ടിൽ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ഞാനും അതുപോലെയൊക്കെ തന്നെ താടി മുടിയെല്ലാം മടിച്ച് വീട്ടിൽ പെട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാൻ മേലായിരിക്കും. അപ്പോൾ എന്തെങ്കിലുമൊക്കെ പരിപാടികൾ ചെയ്യാനായിട്ട് ആ ബാ നീ വാ, ഒരു പരിപാടിയുണ്ട് വാ. ഞങ്ങളിങ്ങനെ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം യൂട്യൂബിൽ കണ്ട ഐഡിയ ഒക്കെ തന്നെയാണ്. മുള വെച്ച് കുറച്ച് പരിപാടികൾ, പറമ്പിൽ കുറച്ച് മുള നിപ്പുണ്ട്, അത് വെച്ച് എന്തെങ്കിലും പരിപാടി ചെയ്യണം. അപ്പം നോക്കട്ടെ എങ്ങനെയുണ്ടോ പരിപാടിയൊക്കെ ചെയ്തു വരുമ്പോഴത്തേക്കെന്ന്. ഇതാണ് പറമ്പിലൊരു 5-6 മുള നിപ്പുണ്ട്. ഇതിനകത്തുനിന്ന് തന്നെ വെട്ടാം, വേറെ എവിടെ പോയി വെട്ടാനാ. ഇതിനകത്തുനിന്ന് വെട്ടി ചെറിയൊരു പരിപാടി. അപ്പം ബാക്കി പുറകെ കാണിക്കാം. അതിന് വെട്ടി പരീക്ഷിച്ചൊക്കെ നോക്കട്ടെ, ശരിയാവോ സക്സസ് ആവോ എന്നൊന്നും ഒരു പിടുത്തമില്ല. അപ്പം മുള വെട്ടി സെറ്റാക്കി ഇട്ടിട്ടുണ്ട്. ഇനി ഇത് കുറച്ച് പരിപാടി ഇതേലൊന്ന് ചെറിയ അങ്ങനല്ല പൊക്കി പിടിക്കും, താന്നു പോകാതെ പിടിക്കണം. ഇതിപ്പോൾ ഇങ്ങനൊരു പീസായിട്ട് ഇനി മുറിച്ചെടുത്തു. ഇനി ഇത് നമ്മൾ പീസാക്കണം. ചെറിയൊരു പീസായിട്ട് ഇത് വേറെയും കൂടെ മുറിച്ചെടുക്കണം.
എന്താ ഇത്?
ഇനി ആ ക്യാമറയിലൊന്നും പിടിക്കരുത്, മുറിച്ചെടുക്കരുത്. ഇനി വാ, നമുക്കിപ്പോൾ വേണ്ടത് ഈ പീസാണ്. ഇതുണ്ട്, ഈ രണ്ട് സൈഡും അടഞ്ഞിരിക്കുന്ന പീസുണ്ടല്ലോ, രണ്ട് സൈഡും അടഞ്ഞിരിക്കുന്ന ഈ പീസ് എടുക്കുക. ഓക്കെ, ഈ സാധനമാണ് വേണ്ടത്. ഇത് നമ്മൾ ചെറുതായിട്ട് ഇവിടെ ഒന്ന് കട്ട് ചെയ്യണം. നമുക്ക് ചെടി വെക്കാൻ പാകത്തിന് കട്ട് ചെയ്യാന്നുള്ളതാണ് അടുത്ത നമ്മുടെ ലക്ഷ്യം.
അപ്പൊ ഇതൊക്കെ ഞങ്ങൾ എടുത്തോട്ടെ.
പിന്നെ നമ്മൾ അത് ഞങ്ങൾക്ക് വേറെ പരിപാടി കൊള്ളാം. പിന്നെ മുറിക്കാനായിട്ട് നമ്മൾ ആക്സ ബ്ലേഡ് ഫ്രെയിമിനകത്തുള്ള ഉപയോഗിച്ച് കഴിഞ്ഞാൽ എളുപ്പമായിരിക്കും മുറിക്കാനായിട്ട്, അല്ലെങ്കിൽ കൈയുടെ പരിപാടി.
ഏതെങ്കിലും ഈ തടി കഷ്ണം എടുക്കും.
ഇതായത് ഞങ്ങളുടെ വീഡിയോ ശല്യപ്പെടുത്താൻ വരുന്നത്.
ചേച്ചി, ചേച്ചി, ഇത് ഏതെങ്കിലും ഒരു തടി കഷ്ണം എടുത്തിട്ട് പറയണേ. ഇതെന്തെങ്കിലും പറ, തടി കഷ്ണം എടുത്ത് പറ.
ഡിറ്റ പറഞ്ഞു ഒരു കഷ്ണം എടുത്ത്.
ഞാൻ പറഞ്ഞില്ലേ?
നീ പറഞ്ഞു, ഇനിയും പറഞ്ഞു.
Tie me to someone who will love me. Yeah, I knew it when I met you. I'm not the only one who's alone. Find me soon and take me home. I knew it when I saw you. I'm not the only one hanging on. Tie me to someone who will love me.
നമ്മൾ ആ മുറിച്ചെടുത്ത പീസ് എടുത്ത് നമ്മളിത് കട്ട് ചെയ്തിട്ട് ഈ ഭാഗം കട്ട് ചെയ്ത് ഇവിടം കട്ട് ചെയ്തു ഇത്രയും ഭാഗം നമ്മളെടുത്ത് ഏകദേശം ഒരു വള്ളത്തിൻ്റെ ഷേപ്പിലാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഇവിടവും ബ്ലോക്കാണ്, ഇവിടവും ബ്ലോക്കാണ്. ഓക്കെ, ഇത്രയും ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു. പിന്നെ ഇതിനുപയോഗിച്ച ആക്സിൽ ബ്ലേഡാണ്. നമുക്കിതിന് ഏറ്റവും അത്യാവശ്യം വേണ്ടത് ഇതൊന്നുമല്ല, മുളയല്ല അത്യാവശ്യം വേണ്ടത്, ആക്സിൽ ബ്ലേഡും അല്ല അത്യാവശ്യം വേണ്ടത്. ഏറ്റവും അത്യാവശ്യം വേണ്ടത് ക്ഷമയാണ്. ക്ഷമയില്ലെന്നുണ്ടെങ്കിൽ പരിപാടി ഒന്നും നടക്കുകയില്ല. ഇടയ്ക്ക് തന്നെ ഇട്ടേച്ച് ഈ സാധനം എടുത്ത് ദൂരെ കളഞ്ഞിട്ട് നമ്മൾ അടുത്ത പരിപാടിക്ക് പോകും. കുറച്ച് പാടാണ് ഈ സാധനം കട്ടി ഒന്നല്ലത്. കാരണം നമുക്ക് വലിയ ശീലമില്ലാത്ത കാരണം ഇത് വെച്ച് മുറിപ്പും കാര്യങ്ങളൊക്കെ കുറച്ച് പാടായിരിക്കും. കൈ മുറിയാൻ ചാൻസ് ഉണ്ട്, സാധനം തെന്നിപ്പോകും, പല പ്രശ്നങ്ങളുണ്ടാകും. കാരണം പയ്യെ സാവധാനത്തിൽ സമയം കാര്യമൊക്കെ ഉണ്ട്, പയ്യെ ചെയ്താൽ മതി. ഓക്കെ, ഇനി ഇതേ കുറച്ച് പരിപാടികളുണ്ട്, അത് നോക്കട്ടെ, ആലോചിച്ചിട്ട് അടുത്ത് ഇപ്പം കാണിച്ചു തരാം. ഇത് കുറച്ച് പരിപാടികളൂടെ ഇതിലുണ്ട്. അപ്പോൾ നമ്മൾ സാധനം എല്ലാം കൂടെ മുറിച്ചതേ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് ഒരെണ്ണം ഞാനിപ്പോൾ സെറ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അത് നമ്മൾ മുറിച്ചിങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മുമ്പേ പറഞ്ഞ പോലെ വള്ളം പോലെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതേ നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ കയറുണ്ടല്ലോ, നമ്മുടെ കയറെടുത്തിട്ട് ഇത് ചുറ്റുക എന്നുള്ളതാണ്. ഇത് നമ്മൾ ബലമായിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ചുറ്റണം. ഇതാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതുപോലെ ചുമ്മാ ഇപ്പോൾ ചുറ്റി കാണിച്ചെന്നുള്ളൂ, നല്ല ടൈറ്റായിട്ട് കെട്ടി രണ്ട് സൈഡിലും ചുറ്റുക എന്നുള്ളതാണ്. ഞാൻ അത് ചുറ്റി ഇതുപോലെ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ സാധനം ഏകദേശം റെഡി ആയിട്ടുണ്ട്. എന്നെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞാൻ ഉണ്ടാക്കി. കുറച്ച് പാടായിരുന്നു, കഷ്ടപ്പെട്ടാണെങ്കിലും പാടുപെട്ട് ഞാൻ ഉണ്ടാക്കി. സാധനം തേണ്ട റെഡിയായിട്ടുണ്ട്. ഇതാണ് സാധനം. ഇതിനകത്ത് നമ്മൾ ചെടി മണ്ണൊക്കെ ഇട്ട് ചെടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് തൂക്കിയിടാം എന്നാണ് എൻ്റെ ഉദ്ദേശം. ഇത് ഞാൻ കണ്ടുപിടിച്ച ഐഡിയ കാര്യങ്ങളൊന്നും അല്ല കേട്ടോ. ഞാനിതുപോലെ യൂട്യൂബിനകത്ത് കണ്ട സാധനമാണ്. നമുക്ക് ഈ അവസരത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന സാധനം എന്നുള്ള രീതിയിൽ ഉണ്ടാക്കിയെന്നേ ഉള്ളൂ. ഇപ്പോൾ രണ്ടെണ്ണം ഇപ്പോൾ റെഡിയാക്കിയിട്ടുണ്ട്. രണ്ടെണ്ണം ശരിയാക്കി ഇതൊന്ന് സെറ്റ് ചെയ്ത് നോക്കട്ടെ ഇനി എങ്ങനെ റെഡിയാവുമോ ഇല്ലയോ എന്നുള്ളത്. പിന്നെ ഇത് ഉണ്ടാക്കാനായിട്ട് നമ്മുടെ കയ്യിൽ കട്ടറും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇപ്പോൾ കട്ടറും കാര്യങ്ങളും ഇതൊന്നും ഇല്ലാത്ത കാരണം നമ്മുടെ കയ്യിലുള്ള ടൂൾസ് വെച്ച് ഉണ്ടാക്കുക എന്നുള്ളൂ ഓപ്ഷൻ. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഉണ്ടാക്കാം. നമ്മൾ ടൂൾസ് ഇല്ല എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും പിന്നോട്ട് മാറരുതെന്നുള്ളതാണ് ഇതിൻ്റെ കാര്യം. ഓക്കെ, ഇനിയും ഇതൊക്കെ ഇട്ട് നോക്കട്ടെ. രണ്ടെണ്ണത്തെ കയറൊക്കെ കെട്ടി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇതിലൊക്കെ കയറൊക്കെ കെട്ടാം. ഇനി സാവകാശം പോലെ സമയം പോലെ ചെയ്യാം. ഇനിയും കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്, എല്ലാം പീസാക്കി വെച്ചേക്കുവാണ് സമയം പോലെ ചെയ്യാൻ വേണ്ടി. ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചെടി ഒരെണ്ണത്തിൽ ഇതൊരെണ്ണം എടുത്തിട്ട് ചെടി വെച്ച് നോക്കാം.
അപ്പോൾ നമ്മുടെ സാധനം റെഡി ആയിട്ടുണ്ട്. കയറൊക്കെ കെട്ടി കിഴുത്തെല്ലാമായിട്ട് റെഡിയാക്കിയേക്കുവാണ്. നമുക്കിനി ഇതിനകത്തേക്ക് ചെടി വെച്ച് നോക്കാം എങ്ങനെ ആയിരിക്കുമെന്ന്. അപ്പോൾ കുറച്ച് മണ്ണും കാര്യമൊക്കെ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇനി കുറച്ച് മണ്ണും രണ്ട് സൈഡും ലോക്കായതുകൊണ്ട് നമുക്ക് പ്രശ്നമൊന്നുമില്ല. നമുക്ക് പയ്യെ നേരെ അങ്ങ് തള്ളി കയറ്റിയാലും കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് അവിടെ ഇരുന്നോളൂ. ഞാൻ പിന്നെ കാട്ടിക്കൂടൊക്കെ നടന്ന് കിട്ടിയ സാധനമാണ്, വളരെ പാടുപെട്ട് കിട്ടിയ മണിപ്പാറ്റാറ്. ഓക്കെ, നമ്മുടെ സംഗതി റെഡിയായിട്ടുണ്ട്. ഇനി ഇതുപോലെ നേരെ അങ്ങ് കെട്ടി തൂക്കുക. എവിടെയാണോ തൂക്കേണ്ടത് അവിടെ അങ്ങ് തൂക്കുക. ഓക്കെ, സംഗതി കുഴപ്പമില്ലാതൊക്കെ സെറ്റപ്പായി. ഹായ്, അങ്ങനെ നമ്മുടെ സാധനം ഓക്കെ ആയി. സാധനം ഇവിടെ തൂക്കി, ഒരെണ്ണം ഇവിടെ തൂക്കി, ഒരെണ്ണം എന്താ ഇവിടെയും തൂക്കി. ഇനി രണ്ടു മൂന്നെണ്ണം കൂടെ ഉണ്ട്, ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇനി ആവശ്യമുള്ള ചെടിയൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്യണം. സംഗതി വലിയ കുഴപ്പമൊന്നുമില്ല, കുറച്ച് പാടാണ്, എന്നാലും സംഗതി റെഡിയാക്കാം, സമയം പോകും. ലോക്ക്ഡൗണിന് പറ്റിയ സാധനമാണ്. അപ്പം എന്തായാലും ഇനി ഇതുപോലത്തെ എന്തെങ്കിലുമൊക്കെ വട്ട് സാധനങ്ങളൊക്കെ പുറകെ വരും. ഈ സാധനം ഒന്ന് കാണുക, എന്നിട്ട് അഭിപ്രായമൊക്കെ ഒന്ന് പറയുക. Okay, bye.